ഹായ്, നമ്മളിപ്പോൾ വനത്തിലാണുള്ളത്. എല്ലാവർക്കും പരിചിതമായ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കുമിഞ്ചാൻ എന്നൊക്കെ പറയുന്ന തെള്ളിയാണ്. തെള്ളി എന്ന് പറയുന്നത് ഒരു മരത്തിൽ നിന്നാണ്, അതിൻ്റെ കറയാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ കറ ഇങ്ങനെ സ്വാഭാവികമായിട്ട് പൊട്ടി ഒലിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പോഴത് നല്ലതായിട്ട് കതിരായിട്ട് ഊറി താഴെ വരുമ്പോഴാണ് നമ്മളിലുള്ള എങ്ങനെ ഉണ്ട് ചേട്ടനൊക്കെ ഉണ്ട്, നമ്മളെ എല്ലാ ടീമുകളും ഉണ്ട്. അവിടെ കുഴിയാണ്, ഭയങ്കര ഡേഞ്ചറസാണ് സ്ഥലം, മേടയാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങ് താഴെ അങ്ങ് ഇറങ്ങി ഒക്കെയാണ് പോയി നിൽക്കുന്നത്. വള്ളിയിലൊക്കെ തൂങ്ങിപ്പോയാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അത്ര കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ് മലഞ്ചരക്ക്. അപ്പോഴെങ്ങനെ എടുക്കണേന്ന് കണ്ട, ഇത് ഈ തെള്ളിയുടെ കതിരാണ്. അപ്പോൾ ഇത് വെട്ടി അങ്ങനെ വെക്കാനും പറ്റും. വെട്ടി വെച്ചിരുന്നാൽ ഇതേപോലെ കറ വരും. ആ കറയും നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് തെള്ളി.
അപ്പോഴിങ്ങനെ ഊറി വന്നിരിക്കുന്ന ഈ കറ ഇതേ കണ്ട വെട്ടിയാണ് എടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് കൊത്തുമ്പോൾ തെറിച്ച് ദൂരെ പോകുന്നുണ്ട്. ഇതിൻ്റെ നല്ല ബലമാണ്, നല്ല വജ്രക്കല്ല് പോലെ അല്ലെങ്കിൽ നല്ല പാറ കഷ്ണം പോലെ ബലമുള്ളതാണ് നമ്മുടെ ഈ കുമിഞ്ചാൻ. അത് നമ്മൾ കണ്ട വെട്ടിയെടുത്ത് അതിൻ്റെ ഒരു ക്ലാരിറ്റി കണ്ടില്ലേ, നല്ല ഭംഗിയുമാണ്. അതുപോലെ തന്നെ നമുക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന കുമിഞ്ചാൻ പൊടി അതുപോലെയല്ല ഇത്. ഇത് നാച്ചുറലാണ്. ഇത് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള അണുക്കളെയെല്ലാം നശിപ്പിക്കാനുള്ള കഴിവുള്ള അണുനാശിനി കൂടിയാണ് ഇതിൻ്റെ പുക. ഇതാണ് മരം, വലിയ മരമാണ്. നല്ല ഉയരത്തിൽ പോയി ഒറ്റ തടിയായിട്ട് ഉയരത്തിൽ പോയിട്ട് വളരുന്ന ഒരു വൃക്ഷമാണ്. പൈനെന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ പയണെന്നൊക്കെ പറയും. അപ്പോഴിത് പൊൻപയണിലാണ് നമുക്ക് ഈ തെള്ളി ഉണ്ടാകാറുള്ളത്. അത് വെള്ളത്തെള്ളിയും അല്ലെങ്കിൽ വെള്ളക്കുന്തിരിക്കവും കറുത്ത കുന്തിരിക്കവും ഉണ്ട്. ഇത് കറുത്ത കുന്തിരിക്കമാണ്. ഇതിൻ്റെ ഈ ഒലിച്ച് വരുന്ന ഈ കറകൾ നല്ല കട്ടിയായിട്ട് ഉറഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ചെറുതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉറയണതിന് മുന്നേ ഇത് നല്ല ബബിൾഗം മാതിരിയെല്ലാം പശ പോലെ ഇരിക്കും. പക്ഷേ നല്ല ഉറച്ചു കഴിഞ്ഞാൽ കല്ല് മാതിരിയാവും. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തൊട്ടാലൊന്നും ഇത് ഇളകി വരത്തൊന്നുമില്ല. ഇത് ഏകദേശം ഒരു മാസം, 1.5 മാസം, 2 മാസം എടുക്കും ഇതിൻ്റെ പ്രോസസ്സിങ് പൂർത്തിയാവാനായിട്ട്. കാരണം ഇത് മരത്തിൽ നിന്ന് ഈ കറ ഒലിച്ച് പൊട്ടി ഒലിച്ച് അങ്ങനെ കണ്ട് ഇതൊക്കെ പൊട്ടി ഒലിച്ച് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പൊട്ടി ഒലിച്ച് പുറത്ത് വന്നിട്ട് മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ അണ്ണനാണ്. അപ്പോഴേ അണ്ണനൊക്കെ ഉണ്ട് ഇതെല്ലാം വന്ന് എടുക്കാനായിട്ട്. കാട്ടിൽ വരുമ്പോൾ നമ്മളാരും ഒറ്റയ്ക്ക് വരാറില്ല. കാരണം വന്യമൃഗങ്ങളെല്ലാം കൂടുതലുള്ള സ്ഥലമാണ്. ആനയായിരുന്നാലും കരടിയായിരുന്നാലും കാട്ടുപോത്തായിരുന്നാലും കടുവയായിരുന്നാലും പുലിയായിരുന്നാലും എല്ലാം ഉണ്ട് ഈ കാട്ടിൽ. ഇത് നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാര ഭാഗമാണ്. നമ്മുടെ ബ്രൈമൂറിന് ഉയരെയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി ഇതൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കറ കിട്ടും നല്ലതായിട്ട്. ഇത് തടിയൊന്നും ചേരാതെ അല്ലെങ്കിൽ മണൽ ചേരാതെ എടുക്കുന്ന ഇങ്ങനെ കതിരായിട്ട് കിട്ടുന്നതാണ് പ്യുവറായിട്ടുള്ളത്. മറ്റേ മണലൊക്കെ ചേർന്നില്ലെങ്കിൽ തറയിൽ വീഴുന്ന മൺകറയൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ അതും നമുക്ക് പുകയ്ക്കാനൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേങ്കിലും നമ്മൾ ഈ ഒന്നും മായമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇതിൽ തടിയും മണലൊന്നും ചേരാതെ ശുദ്ധമായിട്ടുള്ള കതിരുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ചിക്കൻ ബോക്സൊക്കെ വന്ന് ഒരു രോഗി കിടക്കുകയാണെങ്കിൽ ആ റൂമിനകത്ത് ഇതിൻ്റെ പുകയിട്ടാൽ ഏറ്റവും നല്ലതാണ്. ശരീരത്തുണ്ടാകുന്ന ചൊറി ചിരങ്ങുകൾക്കെല്ലാം നമ്മൾ ഇതിൻ്റെ തൈലം എടുക്കാറുണ്ട്. ഈ തെള്ളി തൈലം എന്നാണ് ഇതിനെ പറയുന്നത്. തെള്ളി മരമല്ലേ. അപ്പോൾ ഈ തെള്ളിയെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് തീയെല്ലാം കത്തിച്ച് ചിരട്ടയോ അല്ലെങ്കിൽ മൺപാത്രമോ കമത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഊറി വരുന്ന ഒരു എണ്ണയുണ്ട്, ഓയിലുണ്ട്. അത് നമുക്ക് ശരീരത്തുണ്ടാകുന്ന വ്രണങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഒറ്റമൂലിയാണ് തെള്ളി തൈലം. അപ്പോഴതൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. നമ്മുടെ അത് നമ്മൾ എൻ്റെ ഒരു അനിയനാണ്. അപ്പോൾ അനിയൻ ചെറുക്കൻ താഴെ വള്ളിയിലൊക്കെ തൂങ്ങി നിന്നാണ് ഇത് കുറച്ച് സാധനം എടുത്തത്. അപ്പോൾ പുള്ളിക്കാരൻ മുകളിലോട്ട് കയറി വന്നതാണ്, എടുത്ത് തന്നതാണ്. ഇതിൽ നന്നായിട്ട് കറ ആയിട്ടില്ല, കറ ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.